കോട്ടൺ ലവേഴ്സ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു മെറ്റീരിയലാണ്. അവരൊരു ബെസ്റ്റ് ചോയ്സ് തന്നെ പറയാവുന്നതാണ് നമ്മുടെ കോട്ടൺ ബുട്ട. അതിൽ തന്നെ ജീര ബുട്ട പറയുന്നത്, അതായത് കുറച്ചുകൂടെ ചെറിയ സ്മോൾ ബുട്ടാസ് വരുന്നതാണ്. ഇതിങ്ങനെ വരുന്നു. ഇത് കണ്ടു, ബിഗ് വിഡ്ത്തുമാണ്. പിന്നെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ജോർജറ്റൊക്കെ മെറ്റീരിയലൊക്കെ പ്ലീറ്റഡ് മോഡൽ അങ്ങനെയൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അതേ ഒരു പാറ്റേണിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. വളരെ സോഫ്റ്റ് ആൻഡ് ഡെലിക്കേറ്റ് ഫാബ്രിക് ആയതുകൊണ്ട് അങ്ങനെ വരുന്നു. അതിൽ ചെയ്യാനൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുകയും ചെയ്യും അങ്ങനെ. അപ്പോൾ കോട്ടൺ ലവേഴ്സിന് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനാണെങ്കിൽ, ദുപ്പട്ടയായിട്ട് ചെയ്യാനാണെങ്കിലും പ്ലെയിൻ ടോപ്പായിട്ടാണെങ്കിലും ചെയ്യാനാണെങ്കിലും അങ്ങനെ എല്ലാം പറ്റിയൊരു ഫാബ്രിക്കാണ് ജീര ബുട്ട എന്ന് പറയുന്നത്. ആ ജീര ബുട്ടയിൽ ഇത് അങ്ങനെ വരുന്നു. ബ്ലാക്ക് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, നോർമൽ ബുട്ട അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് ബിഗ് വിഡ്ത്താണ്, 58 ഇഞ്ച്, ചിലത് 58 to 60 inch width വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതിൽ ഫാബ്രിക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് 240 rupees per metre, 240 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡൽ, ഫ്രോക്ക് മോഡൽ ചെയ്യാനെങ്കിൽ ഇപ്പോൾ അതിൽ ദുപ്പട്ടയായിട്ട് ചെയ്യുകയാണെങ്കിലൊക്കെ നല്ലതാണ്. അതങ്ങനെ വരുന്നു ഇങ്ങനെ. ഇപ്പോൾ അതിനോട് കൂടെ തന്നെ നമ്മൾ തന്നെ കാണിക്കുന്ന വേറൊരു സ്പെഷ്യൽ ഫാബ്രിക്കാണ് നമ്മൾ കോട്ടൺ നെറ്റ്. നിങ്ങൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഫ്രോക്ക് പോലെ ഫുൾ ഗൗൺ പോലെയൊക്കെ ചെയ്യാം. ഇതിൻ്റെ വെറൈറ്റീസ് നമ്മുടെ Fablines അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ ഇന്ന് എടുത്തിരിക്കുന്ന ഡിസൈൻ ഇതാണ്. 240 rupees per metre, 240 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ ഇതാ കോട്ടൺ ഫ്ലെക്സിൽ പ്ലെയിൻ വരുന്നുണ്ട്. ഇങ്ങനെ 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140 rupees per metre. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം ഓരോന്നും ഏതെങ്കിലുമൊക്കെ നിങ്ങൾ ഏതാണോ സെലക്ട് ചെയ്യുന്നത് എത്ര മീറ്റർ എന്നും കൂടെ പറയുക. അപ്പോൾ ഈ ജീരാ ബുട്ട നോക്കുന്നവർ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുള്ള അജ്രക്ക് ദുപ്പട്ടാസും കൂടെ നോക്കിക്കോളൂ കേട്ടോ. ആ അജ്രക്ക് ദുപ്പട്ടാസിൻ്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാനെല്ലാം നല്ലതാണിത്.